നസറേനായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ പുതിയ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ വചനവുമായി ഒരു പ്രാവശ്യം കൂടെ നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ കർത്താവിന് മഹത്വം പറയുകയാണ്. ഓരോ ദിവസമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറെ അനുഗ്രഹവും അതൊരു വിടുതലുമാകട്ടെ എന്ന് ഞാൻ ഇന്ന് രാവിലെയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞുപോയ നാളുകളിൽ ഓരോ ദിവസവും പകൽ 6 മണിക്കുള്ള ഈ ദൈവിക സന്ദേശം നമ്മുടെ ആത്മീയ മേഖലയെ മെച്ചപ്പെടുത്തുവാനും ഉറപ്പിക്കുവാനും ദൈവം നൽകിയ അവസരങ്ങൾ ഏറെ വിലയേറിയതായി ഞാൻ കാണുകയാണ്. ഇന്ന് കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും, നിങ്ങളുടെ കുടുംബത്തെ മാനിക്കും, നിങ്ങളുടെ കണ്ണുനീര് കർത്താവ് തുടയ്ക്കും. നിങ്ങൾക്ക് വേണ്ടതെല്ലാം കർത്താവിൻ്റെ പക്കലുണ്ട്. മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടെ സകലതും നൽകിത്തരാം എന്ന് പറഞ്ഞ വാഴ്ത്തപ്പെട്ട നമ്മുടെ കർത്താവ് ഇന്ന് രാവിലെയും നമ്മുടെ അടുക്കൽ വന്നിട്ടുണ്ട്. നിങ്ങളിരിക്കുന്ന ഇരിപ്പിടത്തിൽ, നിങ്ങൾ ഭവനത്തിലാകാം, ഓഫീസിലാകാം, വാഹനത്തിലാകാം, നിങ്ങൾ എവിടെയാണോ അവിടെ കർത്താവിൻ്റെ മഹത്വം ഇപ്പോൾ നിങ്ങൾ തിരിച്ചറിയും. യേശുവിൻ്റെ വലിയ സ്നേഹം നിങ്ങളെ വാരി ചൊരിയും. ഒരു മഴ പെയ്യുന്നത് പോലെ അനുഗ്രഹങ്ങൾ നമ്മുടെ മേൽ കർത്താവ് ഈ പുതുവർഷത്തിൽ നൽകിത്തരും. അത് തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത ദിനങ്ങളായി അനുഗ്രഹമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ ഹൃദയത്തിൽ നൽകിയ വേദവാക്യം അപ്പോസ്തല പ്രവൃത്തി 3-ാം അധ്യായം 6-7 വാക്യങ്ങളാണ്. വാക്യം ഇങ്ങനെയാണ്: പത്രോസ്, വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് നിനക്ക് തരുന്നു, നസറേനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നടക്ക എന്ന് പറഞ്ഞു. അവനെ വലങ്കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ക്ഷണത്തിൽ അവൻ്റെ കാലും നരിയാണിയും ഉറച്ചു. അവൻ കുതിച്ച് എഴുന്നേറ്റ് നടന്നു. ക്ഷണത്തിൽ അവൻ്റെ കാലും നരിയാണിയും ഉറച്ചു. അവൻ കുതിച്ച് എഴുന്നേറ്റ് നടന്നു. ക്ഷണത്തിൽ നടക്കുന്ന വിടുതൽ, വേഗത്തിൽ സംഭവിക്കുന്ന രോഗസൗഖ്യങ്ങൾ, അത് ഏത് മെഡിസിൻ കഴിച്ചാലും, പ്രഗത്ഭരായ ഏത് ഡോക്ടറിനെ കണ്ടാലും, ദൂരെ യാത്ര ചെയ്ത് നിങ്ങൾ പോയി ഒരു വൈദ്യനെ ആശ്രയിച്ചാലും ഇതേപോണക്കൊരു സൗഖ്യം നിങ്ങൾക്ക് വേറെ എങ്ങും കിട്ടത്തില്ല.
അത് അലോപ്പതിയാണെങ്കിലും അത് പച്ചമരുന്നാണെങ്കിലും ഹോമിയോ ആണെങ്കിലും ഇനി വേറെ ഏതെങ്കിലും രോഗതന്ത്രങ്ങൾ അതാണെങ്കിലും ഇതേപോലെ ഒരു സൗഖ്യം നിങ്ങൾക്ക് കിട്ടത്തില്ല. ഏത് സൗഖ്യം? ക്ഷണത്തിൽ ഈ മുടന്തനായ വ്യക്തി സൗഖ്യം ആയതുപോലെ. ഇവിടെ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് ജനിക്കുമ്പോൾ ഇവൻ മുടന്തനായിട്ടാണ് ജനിക്കുന്നത്. ഇവനെ വഴിയരികിൽ, അതായത് ദേവാലയത്തിൻ്റെ പടിവാതിക്കൽ കൊണ്ടിരുത്തും ആളുകൾ. രാവിലെ കൊണ്ടിരുത്തും, വൈകിട്ടാകുമ്പോൾ എടുത്തുകൊണ്ട് പോകും. കാരണം സ്വയം നടക്കുവാൻ ഇവന് ത്രാണിയില്ല, നരിയാണി ഉറച്ചിട്ടില്ല, കാലുകൾ ഉറച്ചിട്ടില്ല. അപ്പം നിവർന്നു നിൽക്കുവാൻ ഈ മനുഷ്യൻ എന്തില്ല, കഴിയത്തില്ല. ദീർഘനാളുകളും വർഷങ്ങളുമായി ആരോ ഇവനെ കൊണ്ടുപോയി ദേവാലയത്തിൻ്റെ ഫ്രണ്ടിൽ ഇരുത്തും. എന്തിനാണ് ഇരുത്തുന്നത്? ദേവാലയത്തിൽ വരുന്ന ആളുകളുടെ കയ്യിൽ നിന്നും ചില്ലറ പൈസ വാങ്ങി ജീവിക്കാൻ വേണ്ടിയാണ്, ഭിക്ഷയാചിക്കാൻ വേണ്ടി ഇരിക്കുക. നമ്മൾ കണ്ടിട്ടില്ലേ, തീർത്ഥാടന കേന്ദ്രങ്ങളിലൊക്കെ കടന്നു പോകുമ്പോൾ, ചില വലിയ ആൾത്തിരക്കുള്ള പള്ളികളിൽ കടന്നു പോകുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ, വഴിയരികിൽ ഭിക്ഷാടനത്തിന് വേണ്ടി ആളുകൾ ഇരിക്കുന്ന കണ്ടിട്ടില്ലേ? അവിടെ അവരിരുന്നു കൊണ്ട് കരങ്ങൾ നീട്ടി ഞങ്ങളെ സഹായിക്കണേ എന്ന് പറഞ്ഞ് നിലവിളിക്കുകയും കരയുകയും കൈനീട്ടുകയും ചെയ്യുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടില്ലേ? അതേപോലെ ദേവാലയത്തിൽ ഇരിക്കുന്ന ആ ജനത്തെ വീക്ഷിച്ചുകൊണ്ട് ഈ വ്യക്തി വന്നിരിക്കുകയാണ്. ഞാൻ ചില നാളുകൾക്ക് മുമ്പ് ഈ തിരുവല്ലയിൽ നിന്നും മാവേലിക്കരയിലേക്ക് പോകുന്ന വഴിയിൽ പരുമല എന്ന് പറയുന്ന പള്ളിയുടെ ആ സൈഡിൽ കൂടെ ഞാൻ കാറിൽ യാത്ര ചെയ്യുമ്പോൾ ഞാൻ കണ്ടത് ആ പള്ളിയുടെ പെരുന്നാൾ നടക്കുന്ന സമയം കൂടിയാണ്. ആ മാന്നാർ ജംഗ്ഷൻ മുതൽ പരുമല പള്ളി വരെയുള്ള റോഡിൻ്റെ രണ്ട് സൈഡുകളിലും ഭിക്ഷാടനത്തിനു വേണ്ടി ആളുകളിരിക്കുന്നത് കണ്ടു. കൈകൾ ഇല്ലാത്തവർ, കുഷ്ഠരോഗികൾ, നടക്കാൻ കഴിയാത്തവർ, അങ്ങനെ ഒത്തിരി അർത്ഥപട്ടിണിക്കാരൊക്കെ ഇരിക്കുന്നത് കാണാനിടയായി. എന്നതുപോലെ ഈ ജനം ഈ വരവ് ദേവാലയത്തിലേക്ക് വരുമ്പോൾ ഈ മനുഷ്യൻ മാത്രമല്ല, പലരും അവിടെ ഇരിപ്പുണ്ട് ഇവനെ പോലെ. കൈ നീട്ടി വല്ലതും തരണമേ എന്ന് പറഞ്ഞ് യാചിച്ചുകൊണ്ട് ഈ മനുഷ്യൻ അവിടെ ഇരിക്കുകയാണ്. എന്നാൽ രണ്ടാം അധ്യായത്തിൽ അപ്പോസ്തല പ്രവൃത്തിയിൽ പരിശുദ്ധാത്മാവ് തൻ്റെ ശിഷ്യന്മാരുടെ മേൽ വന്നപ്പോൾ ആ പരിശുദ്ധ പൂർണ്ണനായി പത്രോസ് 11 പേരോടുകൂടെ രണ്ടാം അധ്യായത്തിൽ പ്രസംഗിച്ചപ്പോൾ 3000-ലധികം പേർ മാനസാന്തരപ്പെട്ട് സ്നാനപ്പെട്ടതായി നമുക്കവിടെ കാണാൻ കഴിയും.
ആ മാളികമുറിയിലെ ശുശ്രൂഷയ്ക്ക് ശേഷം അവർ ദേവാലയത്തിലേക്ക് പത്രോസും കൂട്ടരും കടന്നു പോകുമ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. എന്തേ? ഒരു മനുഷ്യൻ അവിടെ ഇരുന്ന് ഭിക്ഷയാചിക്കുന്നു. പത്രോസ് അവനെ നോക്കിയപ്പോൾ, പത്രോസ് അവനെ വീക്ഷിച്ചപ്പോൾ കണ്ടത് അവർക്ക് നേരെ ഈ മനുഷ്യൻ കൈ നീട്ടുകയാണ്, വല്ലം തരണം. പക്ഷെ അവിടെ അഞ്ചാം വാക്യത്തിൽ കാണുന്ന ഇങ്ങനെയാണ്, അവൻ വല്ലതും കിട്ടുമെന്ന് കരുതി അവനെ സൂക്ഷിച്ചു നോക്കി. നോക്കുക, പത്രോസിനെ സൂക്ഷിച്ചു നോക്കി, വല്ലതും കിട്ടുമെന്ന് കരുതിക്കൊണ്ട് അതിലെ പോയ പലരോടും അവൻ യാചിച്ചു. വല്ലതും കിട്ടുമെന്ന് കരുതി അവരെ സൂക്ഷിച്ചു നോക്കി. പലരും അവനെ സഹായിച്ചു, പലരും കാണാത്ത മട്ടിൽ കടന്നുപോയി. എന്നാൽ പത്രോസിനെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കുമ്പോൾ പത്രോസ് പറയുകയാണ്, മോനെ അല്ലെങ്കിൽ സഹോദര, വെള്ളിയും പൊന്നും ഒന്നും ഞങ്ങൾക്കില്ല. ആമേൻ. ഞങ്ങൾക്കുള്ളത് നിനക്ക് തരുന്നു. വെള്ളിയും പൊന്നും ഒന്നും ഞങ്ങൾക്ക് തന്ന് സഹായിക്കാൻ ഞങ്ങളുടെ കയ്യിൽ അതിനുള്ള ആസ്തിയൊന്നും ഞങ്ങളുടെ കയ്യിലില്ല. നീ പ്രതീക്ഷിക്കുന്നത് പോണക്ക് കുറച്ച് പണം തന്ന് നിന്നെ സഹായിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ലെന്ന് വരാം. പക്ഷെ ഞങ്ങൾക്കുള്ളത് നിനക്ക് തരികയാണ്. ഹല്ലേലൂയ. അപ്പോസ്തലന്മാരുടെ പക്കൽ വെള്ളിയും പൊന്നും ഇല്ലെങ്കിലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആത്മശക്തി ഉണ്ടായിരുന്നു, ആത്മാവിൻ്റെ എരിവുണ്ടായിരുന്നു, ആത്മപകർച്ചയുണ്ടായിരുന്നു, അഭിഷേകത്തിൻ്റെ തീനാളമുണ്ടായിരുന്നു. ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നുമില്ലായിരിക്കാം. വെള്ളിയും പൊന്നും ഒക്കെ നാളുകളായി കണ്ടിട്ടുണ്ടാകാം. കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞു, ആ 500-ൻ്റെ നോട്ട് കണ്ടിട്ട് പാസ്റ്ററെ മാസം കുറേയായി. അവൻ നോക്കിക്കേ, ഒന്നും കണ്ടിട്ടില്ലായിരിക്കും നിങ്ങൾ. നിങ്ങളുടെ കൈ ശൂന്യമായിരിക്കും, നിങ്ങളുടെ പേഴ്സ് കാലിയായിരിക്കും, നിങ്ങളുടെ അക്കൗണ്ട് സീറോ ബാലൻസിൽ കിടക്കുന്നത് വർഷങ്ങളായി കാണും. ഒരു ജീവിതത്തിൽ ജീവിക്കുവാൻ നിർവാഹമില്ലാതെ കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കും നിങ്ങൾ. അന്നന്ന് ജീവിക്കുവാൻ നിങ്ങൾ നട്ടോട്ടം ഓടുന്ന വ്യക്തിയായിരിക്കും. പക്ഷെ നിങ്ങളുടെ കയ്യിൽ ഈ പറയുന്നത് പോലെ ഒന്നും ഇല്ലെങ്കിലും, നാലാടെ മുമ്പിൽ നിൽക്കുവാൻ നിങ്ങൾ കഴിവോ പണമോ ഒന്നും നിങ്ങൾക്കില്ലെങ്കിലും, നിങ്ങളുടെ സഹോദരങ്ങളെ പോലെ, നിങ്ങളുടെ കൂട്ടുകാരെ പോലെ, നിങ്ങളുടെ അയൽവക്കക്കാരെ പോലെ ഒരു സമ്പന്ന കുടുംബമല്ലായിരിക്കും നിങ്ങളുടേത്. നിങ്ങൾ ഒത്തിരി ദാരിദ്ര്യത്തിന് താഴെ, ദാരിദ്ര്യ രേഖയ്ക്ക് താഴെ പോകുന്ന വ്യക്തിയായിരിക്കാം. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, പണമുണ്ടോ എന്നല്ല ദൈവം ഇവിടെ നോക്കുന്നേ, ആസ്തിയുണ്ടോ എന്നുള്ളതല്ല ദൈവം നോക്കുന്നേ, റബ്ബറുണ്ടോ, തോട്ടമുണ്ടോ, എസ്റ്റേറ്റ് ഉണ്ടോ ഒന്നൊന്നും അല്ല ദൈവം നോക്കുന്നേ. നിനക്കെത്ര സാലറി ഉണ്ട്, ഏതാ ജോലി നീ ചെയ്യുന്നേ, യൂറോപ്പിലാണോ അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിലാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യങ്ങളിലാണോ എന്നല്ല ദൈവം നോക്കുന്നത്. ദൈവം നോക്കുന്നതിൻ്റെ അകത്ത് അഭിഷേകമുണ്ടോ എന്നുള്ളതാണ്.
ഇവിടെ ഇതാ പത്രോസ് വ്യക്തമായിട്ട് ആ മനുഷ്യനോട് പറയുകയാ, നീ പ്രതീക്ഷിക്കുന്നത് പോലെ വെള്ളിയും പൊന്നുമൊന്നും അല്ലെങ്കിൽ ആമേ കുറേ സമ്പത്ത് തന്ന് നിന്നെ സഹായിക്കാൻ ഞങ്ങളുടെ കയ്യിലില്ല, പക്ഷെ ഞങ്ങൾക്കുള്ളത് നിനക്ക് തരുന്നു. ഇന്ന് പകൽക്കാലം ആത്മാവിൽ ഞാൻ ദൂത് പറയാം, ഒന്നുമില്ലെങ്കിലും പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നിനക്കുണ്ടെങ്കിൽ നീയാണ് ഈ ഭൂമിയിൽ വിജയിച്ച വ്യക്തി. ഒന്നും നിനക്കെടുത്തു പറയാനില്ലെങ്കിലും ആത്മാവിൻ്റെ നിറവ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളാണ് ഈ ഭൂമിയിൽ റിസൾട്ടുള്ള ആളുകളെന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഇന്ന് രാവിലെ നിങ്ങൾ കേൾക്കൂ, നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്ന ആത്മപകർച്ച വേഗത്തിൽ രോഗസൗഖ്യം തരും, വേഗത്തിൽ നിങ്ങളുടെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തും, വേഗത്തിൽ ക്ഷണത്തിൽ നിന്റെ മുടന്ത് മാറും, നിന്റെ കുരുട് അവസ്ഥ മാറും, ആ ഞെരുക്കം മാറും, ആ ദാരിദ്ര്യം മാറ്റും, വേഗത്തിൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കും. ഇവിടെ പത്രോസ് പറയുകയാ, ഞങ്ങൾക്കുള്ളത് നിനക്ക് തരികയാ. പത്രോസിനുള്ളത് ആത്മപകർച്ചയായിരുന്നു. ആ ആത്മപകർച്ചയിൽ പറയുക, നസറേനായ യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. അപ്പോൾ അപ്പോസ്തല പ്രവൃത്തി 3-ാം അധ്യായം 6-ാം വാക്യത്തിൽ പറയുകയാണ്, ഞങ്ങൾക്കുള്ളത് നിനക്ക് തരുന്നു എന്ന് പറഞ്ഞിട്ട് നസറേനായ യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. അപ്പോൾ എന്തുവാണ് അവരുടെ ഉള്ളിലുള്ളത്? യേശുവിൻ്റെ നാമം. അവരുടെ ഉള്ളിൽ എന്താണ്? യേശുവിൻ്റെ നാമം. ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങളെ, GRACE TV പ്രേക്ഷകരെ, വർഷങ്ങളായി ഈ സന്ദേശം കേൾക്കുന്ന, ഓരോ ദിവസവും അനുഗ്രഹം അനുഭവിക്കുന്ന എൻ്റെ വാത്സല്യ മക്കളെ, ഞാൻ ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവിൽ പറയാം, നിങ്ങൾക്ക് ഉയർച്ച ആമേൻ നിങ്ങൾ പ്രതീക്ഷിക്കുന്നവർക്ക് സംഭവിച്ചില്ലെങ്കിലും, നിങ്ങൾ വളരെ പ്രയാസത്തിൽ കൂടെ കടന്നു പോകുന്ന, ദാരിദ്ര്യത്തിൽ കൂടെ കടന്നു പോകുന്ന, ഞെരുക്കത്തിൽ കൂടെ കടന്നു പോകുന്ന ഒരു സാഹചര്യമാണെങ്കിലും യേശുവിൻ്റെ നാമം നിങ്ങളുടെ അധരത്തിലുണ്ടെങ്കിൽ, യേശുവിൻ്റെ നാമം നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ, പത്രോസിൻ്റെ അകത്തിരുന്ന യേശുവിൻ്റെ നാമത്തെ പുറത്തു വച്ചപ്പോൾ അവിടെ അത്ഭുതം നടന്നെങ്കിൽ, നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്ന യേശുവിൻ്റെ നാമം നിങ്ങൾ ഉരുവിടുക. നിങ്ങളുടെ അധരം കൊണ്ട് നിങ്ങൾ ഉരുവിടുക. നിങ്ങൾ നടക്കുമ്പോഴും വീട്ടിനകത്തിരിക്കുമ്പോഴും കിച്ചണിൽ പണിയെടുക്കുമ്പോഴും വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോഴും ഓഫീസിൽ പണിയെടുക്കുമ്പോഴും നിങ്ങൾ ഏതെങ്കിലും സാഹചര്യത്തിലായിരിക്കുമ്പോഴും നിങ്ങളുടെ അധരം തുറന്ന് നിങ്ങൾ യേശുവിൻ രക്തം, യേശുവിൻ നാമം എന്ന് നിങ്ങൾ പറഞ്ഞ് ഉരുവിട്ടുകൊണ്ടിരിക്കുക. അങ്ങനെ നിങ്ങൾ ഉരുവിട്ട് യേശുവിൻ്റെ നാമം പറഞ്ഞു തുടങ്ങിയാൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിങ്ങളിലേക്ക് വരികയും നിങ്ങളുടെ അവസ്ഥയ്ക്ക് ക്ഷണത്തിൽ മാറ്റം വരികയും ചെയ്യും. പത്രോസ് യേശുവിൻ്റെ നാമം പറഞ്ഞപ്പോൾ അവിടെ കാണുന്നത് 7-ാമത്തെ വാക്യം, അങ്ങനെ അവനെ വലങ്കൈ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. യേശുവിൻ്റെ നാമം പറഞ്ഞ് വലങ്കൈക്ക് പിടിച്ചു, അവനെ എഴുന്നേൽപ്പിച്ചു. ക്ഷണത്തിൽ കാലും നരിയാണി ഉറച്ചു. അപ്പൊ യേശുവിൻ്റെ നാമത്തിൻ്റെ പവർ നിങ്ങൾ നോക്കിക്കേ.
ഇന്ന് രാവിലെ സന്ദേശം കേൾക്കുന്ന എൻ്റെ വാത്സല്യ മക്കളെ, യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തി ചെറുതല്ല, നിന്റെ നരിയാണി ഉറപ്പിക്കുന്നതാ. ഹല്ലേലൂയ. യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തി ചെറുതല്ല, അത് നിന്റെ കാലുകളെ ഉറപ്പിക്കുന്നതാ. വഴുതിപ്പോകുവാനുള്ള സാഹചര്യത്തിൽ നിങ്ങളെ വഴുവഴുപ്പിൽ നിർത്തി തള്ളിയിടാതെ സ്ഥിരമായ ഉറപ്പുള്ള പാറയിൽ നിങ്ങളെ കാലുറപ്പിച്ച് നിർത്തുന്നതാണ് യേശുവിൻ്റെ നാമം എന്നുള്ളത്. അങ്ങനെയെങ്കിൽ ഈ സന്ദേശം നിങ്ങൾ കേൾക്കൂ. യേശുവിൻ്റെ നാമത്തിൽ സംഭവിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് നിങ്ങൾ കേൾക്കൂ. വേഗത്തിൽ രോഗസൗഖ്യം ഉണ്ടാകുവാൻ, രോഗസൗഖ്യം ഉടനെ ലഭിക്കുവാൻ നിങ്ങൾ ചെയ്യേണ്ട കാര്യം യേശുവിൻ്റെ നാമം പറയുക. നിങ്ങൾ ക്യാൻസർ പേഷ്യൻ്റ് ആണോ? നിങ്ങൾ ഹാർട്ട് പേഷ്യൻ്റ് ആണോ? നിങ്ങൾ ലിവർ സംബന്ധമായ രോഗത്താൽ കഴിയുന്ന വ്യക്തിയാണോ? നിങ്ങൾ ഷുഗറോ കൊളസ്ട്രോളോ പ്രഷറോ നിങ്ങളെ വല്ലാതെ അലട്ടുന്നുണ്ടോ? നിങ്ങൾ യേശുവിൻ്റെ നാമം പറഞ്ഞ് സ്റ്റെപ്പുകൾ വയ്ക്കുക. യേശുവിൻ്റെ നാമം പറഞ്ഞ് നിങ്ങൾ മുമ്പോട്ട് പോകുക. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ രോഗസൗഖ്യം പ്രാപിക്കും. യേശുവിൻ്റെ നാമത്തിൽ എനിക്ക് വളർച്ച ഉണ്ടാകും. യേശുവിൻ്റെ നാമത്തിൽ എനിക്ക് ഉയർച്ച ഉണ്ടാകും. യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ തലമുറ അനുഗ്രഹിക്കപ്പെടും എന്ന് പറഞ്ഞേ. ഈ പുതിയ വർഷത്തിൽ നിങ്ങൾ അങ്ങനെ ഒന്ന് പറഞ്ഞേ. യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ രോഗാവസ്ഥയ്ക്ക് നീക്കുപോക്കുണ്ടാകും. യേശുവിൻ്റെ നാമത്തിൻ്റെ കടഭാരങ്ങൾ വഴിമാറും. ബാങ്കിൻ്റെ ലോണുകൾ ഞാൻ അടച്ചു തീർക്കും. യേശുവിൻ്റെ നാമത്തിൽ എനിക്ക് ജോലി ഈ വർഷം കിട്ടും എന്ന് പറഞ്ഞേ. യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ കുഞ്ഞിൻ്റെ വിവാഹം നടക്കും. യേശുവിൻ്റെ നാമത്തിൽ എനിക്ക് ആ വിസ ലഭിക്കും. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പഠനത്തിന് വേണ്ടി ഞാൻ മറ്റു രാജ്യത്തേക്ക് കയറിപ്പോകും. യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ കുഞ്ഞുങ്ങൾ മെഡിസിൻ പഠിക്കും. യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ കുടുംബത്തിൻ്റെ ദാരിദ്ര്യം മാറും എന്ന് പറഞ്ഞേ. ഇതൊരു പാസ്റ്റർ വന്നോ ഒരു ഉപദേശി വന്നോ ഒരു അച്ഛൻ വന്നോ നിങ്ങളുടെ വീട്ടിൽ വന്നോ നിങ്ങളുടെ തലയിൽ കൈവച്ച് പറയേണ്ട കാര്യമല്ല. നിങ്ങൾ തന്നെ നിങ്ങളുടെ അധരം തുറന്ന് പറയണം. പത്രോസ് അവൻ്റെ ഉള്ളിലിരുന്നത് പറഞ്ഞു, യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. ഇവിടെ പത്രോസ് ആ മുടന്തനായ വ്യക്തിയുടെ വലം കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ക്ഷണത്തിൽ കാലുകൾ ഉറച്ചു, ക്ഷണത്തിൽ നരിയാണി ഉറച്ചു. നമുക്കറിയാം, ലൂക്കോസിൻ്റെ സുവിശേഷം 13-ാം അധ്യായം 12-13 വാക്യങ്ങൾ വായിക്കുമ്പോൾ കാണുന്നു, ദേവാലയത്തിൽ ഏതാണ്ട് 18 സംവത്സരം ആമ കൂനിയായ ഒരു സ്ത്രീ യേശുവിൻ്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടി പതിവ് പോലെ ആലയത്തിൽ ചെന്നു. അവിടെ ചെന്നപ്പോൾ റാ പോലെ വളഞ്ഞു നിൽക്കുന്ന അമ്മയെ കണ്ടിട്ട്, അല്ലെങ്കിൽ സ്ത്രീയെ കണ്ടിട്ട് അവിടെ എഴുതിയിരിക്കുന്ന യേശു മനസ്സലിഞ്ഞു. അവളോട് പറഞ്ഞു, നിനക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ആ ക്ഷണത്തിൽ നോക്കിക്കേ, 6 വെള്ളിയാഴ്ച കഴിഞ്ഞല്ല, 6 ഞായറാഴ്ച കഴിഞ്ഞല്ല, ക്ഷണത്തിൽ അവിടെ കൂനു മാറി. 13-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ക്ഷണത്തിൽ അവൾ നിവർന്നു നിന്നു. ആമേൻ. ദൈവത്തിന്റെ പ്രവൃത്തി അങ്ങനാ പ്രിയരെ. ദൈവത്തിന്റെ പ്രവൃത്തി ക്ഷണത്തിലാ സംഭവിക്കുന്നേ. ആരോ പ്രവാചകൻ പറഞ്ഞു, 4 വെള്ളിയാഴ്ച ഉപവസിച്ച് പ്രാർത്ഥിക്ക്, 5-ാമത്തെ വെള്ളിയാഴ്ച നിനക്ക് വിടുതൽ കിട്ടും. ഞാനിന്ന് പകൽ കർത്താവിൻ്റെ ആത്മാവിൽ പറയട്ടെ, എൻ്റെ കർത്താവ് അങ്ങനെ പറയുന്ന വ്യക്തിയല്ല.
നിങ്ങളുടെ വീട്ടിൽ വന്ന പ്രവാചകൻ പറഞ്ഞതാ അത്. 4 വെള്ളിയാഴ്ച ഉപവസിക്ക്, 7 ദിവസം ഉപവസിക്ക്, അതിനെ കഴിയുമ്പോൾ മാറ്റമുണ്ടാകുമെന്ന്. എൻ്റെ കർത്താവിൻ്റെ പ്രവൃത്തി 7 ദിവസം കഴിഞ്ഞല്ല, 4 ദിവസം കഴിഞ്ഞല്ല, എൻ്റെ കർത്താവിൻ്റെ പ്രവൃത്തി ക്ഷണത്തിലാണ്. ആ കൂനിയായ സ്ത്രീയെ യേശു നോക്കിയപ്പോൾ തന്നെ മനസ്സലിഞ്ഞു. അവളെ സൗഖ്യമാകുമെന്ന് പറഞ്ഞ ക്ഷണത്തിൽ അവൾ എന്ത് ചെയ്തു? അവിടെ കൂന് മാറി നിവർന്നു നിന്നു എന്നാണ് ലൂക്കോസിൻ്റെ സുവിശേഷം 13:13 വായിക്കുന്നത്. അങ്ങനെ ആണെങ്കിൽ ദൈവത്തിൻ്റെ മക്കളോട് ഞാൻ ഇന്ന് രാവിലെ വ്യക്തവും ശക്തവുമായ ദൂത് പറയുകയാ, നിന്റെ കൈക്ക് പിടിച്ച് നിന്നെ സൗഖ്യമാക്കുവാൻ എൻ്റെ കർത്താവിന് കഴിയും. രോഗസൗഖ്യം ഉടൻ നിങ്ങൾക്ക് ലഭിക്കും. ആരെങ്കിലും ഇന്ന് പകൽക്കാലം രോഗികളായി ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ നിങ്ങളുടെ കിടക്കയിൽ എൻ്റെ കർത്താവിൻ്റെ കരം വെളിപ്പെട്ടു വരും. ഹല്ലേലൂയ. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ സംഭവിക്കും. നിങ്ങളുടെ തലമുറയിൽ ദൈവത്തിൻ്റെ നീതി വെളിപ്പെടും. ഒരുപക്ഷെ ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളാകാം രോഗക്കിടക്കയിലായിരിക്കുന്നത്. മാസങ്ങളും വർഷങ്ങളുമായി ആ കിടക്ക വിട്ടു പോകാതെ കിടക്കയിൽ തന്നെ കിടക്കുകയായിരിക്കാം. പരാശ്രയം കൂടാതെ നിനക്ക് തിരിഞ്ഞു കിടക്കാനും മറിഞ്ഞു കിടക്കാനും പറ്റുന്നില്ല എന്ന് വന്നേക്കാം. നീ കാലൂന്നി നടന്നിട്ട് മാസങ്ങളും വർഷങ്ങളുമായി കാണും. ഒരേ ഇരിപ്പിലും ഒരേ കിടപ്പിലും കഴിയുന്ന നിന്നോട് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു, ഞാൻ നിന്നെ വിടുവിക്കുന്ന ദൈവമാകുന്നു. വേഗത്തിൽ നിന്റെ രോഗങ്ങളെ പൊറുപ്പിക്കുവാൻ കർത്താവ് ക്ഷണത്തിൽ നിന്റെ കൈക്ക് പിടിക്കുകയാണ്. പത്രോസ് ആ മുടന്തനായ വ്യക്തിയുടെ കൈക്ക് പിടിച്ചതുപോലെ ഇന്ന് രാവിലെ രോഗികളായി കഴിയുന്ന നിന്റെ കൈക്ക് കർത്താവ് പിടിക്കുന്നു. നിന്റെ കുഞ്ഞിൻ്റെ കൈക്ക് കർത്താവ് പിടിക്കുന്നു. നിന്റെ തലമുറയുടെ ഭാവിയെ കർത്താവ് ആമേ ഹല്ലേലൂയ കരം നീട്ടി പിടിക്കുന്നു. നിങ്ങളുടെ കുടുംബജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി നിങ്ങളെ കരം നീട്ടി കർത്താവ് തൊടുന്നു. വിശ്വസിക്കുന്നെങ്കിൽ ദൈവമക്കൾ പ്രാർത്ഥിച്ചു തുടങ്ങട്ടെ. ഏത് തീരാരോഗമാണെങ്കിലും വ്യാധിയാണെങ്കിലും നിങ്ങളെ സൗഖ്യമാക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. എൻ്റെ ദൈവത്തിൻ്റെ കരുതൽ, ദൈവത്തിൻ്റെ വിടുതൽ ക്ഷണത്തിലാണ്. കൂനിയായ സ്ത്രീ സൗഖ്യമായത് ക്ഷണത്തിലാണെങ്കിൽ, ദേവാലയത്തിൻ്റെ പടിവാതിക്കിരുന്ന മുടന്തനായ ഈ വ്യക്തി ക്ഷണത്തിൽ കാലൂന്നി നരിയാണി ഉറച്ച് തുള്ളിച്ചാടി ദൈവത്തെ മഹത്വപ്പെടുത്തിയെങ്കിൽ, മർക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 31-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, ശീമോന്റെ അമ്മായിയമ്മ പനിയായി കിടക്കുമ്പോൾ യേശു അവളെ കണ്ടു, അവളെ തൊട്ടു, അവിടെ പനി ക്ഷണത്തിൽ സൗഖ്യമായി. അന്നേരം തന്നെ സൗഖ്യം കടന്നു സംഭവിച്ചു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു വൈദ്യനും ഒരു മെഡിസിനും ക്ഷണത്തിൽ ഇതേപോലെ സൗഖ്യം തരാനോ ഈ ഭൂമിയിലില്ല. അവർ 6 മാസം, 3 മാസം, 3 ആഴ്ച പറയും, ഈ മരുന്നൊന്ന് കഴിച്ചു നോക്ക്, നമുക്ക് നോക്കാം, ആ ഒരാഴ്ച കഴിഞ്ഞ് നോക്ക്, ഒരു മാസം കഴിച്ചു നോക്ക്, മാറുന്നെങ്കിൽ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് ആ കോഴ്സ് ഒന്ന് മാറ്റി പിടിക്കാം, ആ മെഡിസിൻ ഒന്ന് മാറ്റിയെടുക്കാം എന്നാണ് നമ്മൾ ഡോക്ടേഴ്സ് പറയുന്നത്. പക്ഷേ എൻ്റെ യേശു ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല. യേശു ക്ഷണത്തിൽ സൗഖ്യം തരും. ഈ പുതിയ വർഷത്തിൽ ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് പരിശുദ്ധാത്മാവിൽ പറയുകയാ, നിങ്ങളുടെ രോഗമുള്ള ഭാഗം, നിങ്ങളുടെ രോഗമുള്ള വിഷയം നിങ്ങൾ മനസ്സിൽ ധ്യാനിക്കുകയോ കൈവയ്ക്കുകയോ ഈ സമയം ചെയ്യുക.
ഇന്ന് രാവിലെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാണ്. ലോകമെമ്പാടും കേൾക്കുന്ന ചില വിശുദ്ധന്മാരുടെ മേൽ ദൈവത്തിൻ്റെ കരം നീട്ടാൻ പോകുകയാ. ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളുടെ മേൽ വേഗത്തിൽ ദൈവത്തിൻ്റെ കരം കരുതൽ സൗഖ്യമായി സംഭവിക്കാൻ പോകുകയാ. വിശ്വസിക്കുന്നെങ്കിൽ എൻ്റെ കൂടെ ചേർന്ന് ഒരു വാക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളിരിക്കുന്ന ഇരിപ്പിടത്തിൽ, നിങ്ങളായിരിക്കുന്ന സാഹചര്യത്തിൽ കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഒരു മേഖലയിലാണ് നിങ്ങളിരിക്കുന്നെങ്കിൽ നിങ്ങളുടെ കണ്ണുകളടച്ച് കൈകൂപ്പാൻ പറ്റുമെങ്കിൽ കൈകൂപ്പി നിങ്ങൾ ഒരു വാക്ക് പ്രാർത്ഥിക്കും. കർത്താവേ, ഞാൻ നാളുകളായി ഒരു രോഗിയാണ്, ഞാൻ നാളുകളായി ഒരു രോഗക്കിടക്കയിലാണ്, ഞാൻ നാളുകളായി ഈ കഷ്ടതയെ കൂടെ കടന്നു പോവുകയാണ് എന്ന ക്ഷണത്തിൽ വിടുവിക്കുന്ന ദൈവത്തെ ഇന്ന് രാവിലെ കേൾക്കുവാനിടയായെങ്കിൽ ആ സൗഖ്യം എനിക്കും വേണം കർത്താവേ, ആ വിടുതൽ എനിക്കും വേണം കർത്താവേ. രോഗസൗഖ്യം ഉടൻ ലഭിക്കുവാനായി ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കുന്നു. ഞാൻ കുറേ നാളുകളും വർഷങ്ങളുമായി ഈ അവസ്ഥയെ കൂടെ കടന്നു പോകാൻ തുടങ്ങിയിട്ട് എൻ്റെ കർത്താവ് ഇന്ന് പകലെന്നെ സൗഖ്യമാക്കണമേ. ഈ ജനുവരി മാസം ഇന്ന് പകലെന്നെ സൗഖ്യമാക്കണമേ. സ്വർഗത്തിലെ അപ്പാ, 2025 ആരോഗ്യമുള്ളവളായി ആരോഗ്യമുള്ളവനായി ജീവിപ്പാൻ കൃപ നൽകണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ മക്കൾക്കായി പ്രാർത്ഥിക്കുന്നു. എൻ്റെ കൂടെ പ്രാർത്ഥനയ്ക്ക് മുഴങ്കാലം മടക്കി കണ്ണടച്ചിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരേതോ ഒരു രോഗത്തിൽ കൂടെ കടന്നു പോവുകയാ. രോഗസൗഖ്യം ഉടൻ ലഭിക്കുവാനായി ദൈവം ഞങ്ങളോട് പറഞ്ഞ വാഗ്ദത്ത വചനത്തിനായി സ്തോത്രം. കർത്താവ്, ദേവാലയത്തിൻ്റെ പടിവാതിൽക്കൽ ഇരുന്ന വ്യക്തിയെ സൗഖ്യമാക്കിയ ദൈവമേ, ആമേൻ, ദേവാലയത്തിനകത്ത് വന്ന കൂനിയായ സ്ത്രീയെ സൗഖ്യമാക്കിയ ദൈവമേ, വീടിനകത്ത് പനിയായി കിടന്ന ആമേ ശീമോന്റെ അമ്മായിയമ്മയെ പനി മാറ്റിയ കർത്താവേ, ഇതൊക്കെ ക്ഷണത്തിലാണല്ലോ സംഭവിച്ചത്. അങ്ങ് ക്ഷണത്തിൽ ചെയ്ത ധാരാളം കാര്യങ്ങൾ വേദപുസ്തകത്തിലുണ്ടല്ലോ അപ്പാ. അങ്ങനെയെങ്കിൽ ഈ മക്കൾക്ക് ക്ഷണത്തിൽ ഒരു വിടുതൽ, ക്ഷണത്തിലൊരു സൗഖ്യം ഇപ്പോൾ തന്നെ അവരുടെ ജീവിതത്തിൽ പുതുവഴി തുറക്കട്ടെ. മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ, തലമുറ വിശാലത ഉണ്ടാകട്ടെ, കുടുംബജീവിതം മെച്ചപ്പെടട്ടെ, സാമ്പത്തിക ഭദ്രത ഉണ്ടാകട്ടെ. ഈ വർഷം ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ തന്നെയുള്ള നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ Grace TVയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.